അർബുദ ബാധിതയായ ഈ അമ്മയുടെ കണ്ണുനീർ ആരും കാണാതെ പോകരുത്. കരുണയുള്ളവരുടെ കനിവ് തേടുകയാണ് ബുധനൂർ സ്വദേശിയായ ലീല എന്ന അമ്മയും കുടുംബവും.
എല്ലാവരും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താണ്? ഞങ്ങൾക്ക് ആര് നോക്കാനേ? എനിക്ക് ആൺമക്കളാരുമില്ല. എനിക്ക് രണ്ട് പെൺമക്കളും. ഒരു മാസത്തേക്ക് അറുപതിനായിരം രൂപ എനിക്ക് ചികിത്സയ്ക്ക് വേണമെന്ന് പറഞ്ഞു. എൻ്റെ പേര് ലീല. എനിക്ക് ഈ അസുഖം തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് വർഷമാകുന്നു. എനിക്ക് ഞാനൊരു വീട്ടിൽ വീട്ടുകളിൽ ജോലിക്ക് പോയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് രണ്ട് പെൺമക്കളായിരുന്നു. അങ്ങനെ എൻ്റെ നാട്ടുകാരും എല്ലാവരും സഹായിച്ച് ഇതിനകം ഇത്രയും നാളും എനിക്ക് ചികിത്സയ്ക്ക് പൈസയൊക്കെ കിട്ടി. ഇടയ്ക്ക് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോനെ നമുക്കിതങ്ങ് നിർത്താം, നമുക്കിനി മാർഗമില്ലെന്ന്. എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, ഞാൻ തെണ്ടിയായാലും കൈ നീട്ടിയാലും അമ്മയെ ഞാൻ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞു. എനിക്ക് രണ്ട് പെൺമക്കളാ. അപ്പം ഇത്രയും നാളും ഈ മരുന്ന് മേടിപ്പ് മുടക്കിയിട്ടില്ല. ഓരോരുത്തരും തന്ന് സഹായിച്ച് ഞാൻ മരുന്ന് മേടിക്കുക. ഇനി ഇനി ഞാൻ എങ്ങനെ ജീവിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ലൈഫിൻ്റെ ഒരു വീട് കിട്ടി. ആ വീട് പൂർത്തീകരിച്ചിട്ടില്ല. ഈ ഒരു മാസത്തിൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജ് വണ്ടി പിടിച്ച് പോവുക. ഒരു പോക്കിന് ആയിരത്തി എണ്ണൂറ് രൂപയൊക്കെ ആവും എനിക്ക്. അപ്പം എനിക്കതിന് ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ്, മോനെ നമുക്ക് ഇനി ഓട്ടോയിലും ഒന്നും പോകണ്ട, നമുക്ക് ബസ്സിനൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. ചെങ്ങന്നൂർ വരെ ബസ്സിന് പോയിട്ട് ഓട്ടോ ഓട്ടോയ്ക്ക് പോയിട്ട് രണ്ടു പ്രാവശ്യം കോട്ടയത്ത് ബസ്സിന് പോയി. അതിന് ശേഷം എനിക്ക് രക്തം തുപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് സ്കാൻ ചെയ് E C E C G എടുത്ത് നോക്കിയിട്ട് പറഞ്ഞ് എനിക്ക് ബ്ലഡ് ബ്ലഡ് വരുന്ന ട്യൂബിൽ ലീക്കുണ്ടെന്ന്. അപ്പം അങ്ങനെയൊക്കെ മരുന്ന് കഴിച്ച് ഞാൻ ഇരിക്കുക. എനിക്കല്ലാതെ ഒരു പത്ത് പൈസ എടുത്ത് ചിലവാക്കാനും എനിക്ക് ആൺമക്കളാരുമില്ല. എൻ്റെ രണ്ട് മരുമക്കളുണ്ട്. അവർ രണ്ടുപേരും കൂലിപ്പണിക്കാരാണ്. അവരാ എന്നെ കൊണ്ട് നടക്കുന്നതെല്ലാം. അവരുടെ വീട്ടുകാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും എല്ലാം അറിയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇത്രയും നാളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനി എനിക്കിനി എൻ്റെ ഡോക്ടർ ഇപ്പം ചെന്നപ്പോൾ പറഞ്ഞ് എനിക്ക് കീമോ എടുക്കത്തില്ല, ഏതാണ്ടൊക്കെ കുറവുണ്ടെന്ന്. അതിന് വിഷുവിൻ്റെ അന്ന് പതിനാലാം തീയതി എനിക്കൊരു സി ടി സ്കാനുണ്ട്. അത് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. എട്ടരയാകുമ്പോൾ അവിടെ ചെല്ലണം. അത് കണ്ട് അതിനകത്തിപ്പം പോലുള്ള കാര്യം കാണുമെന്ന് കീമോ ചെയ്യത്തില്ല എന്നാ പറഞ്ഞു വിട്ടേക്കുന്നത്. ഇനി എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ജീവിതമെല്ലാം ബുദ്ധിമുട്ടാണ്.
എൻ്റെ സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതെല്ലാം അങ്ങ് നിർത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ മക്കൾ സമ്മതിക്കുന്നില്ല. തെണ്ടിയായാലും മക്ക അമ്മയെ ഞങ്ങൾ നോക്കി നോക്കിക്കോളാമെന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുക. ഈ വീട് വാടകയ്ക്കാ, വാടകയ്ക്ക് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും എനിക്ക് ആ വീടൊന്ന് ഒന്ന് ശരിയായി ഒന്ന് താമസിച്ച് അതിൽ കിടന്നൊന്ന് മരിച്ചാൽ മതി. എനിക്കൊരു വീട്ടിനകത്ത് അത്രയ്ക്കും ബുദ്ധിമുട്ടി ജീവിക്കുക ഞങ്ങള്. എൻ്റെ ഇളയ മോളുണ്ട്, അതൊരു ഷെഡിൽ താമസിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒത്തിരി അരാജകത്തിൽ ജീവിക്കുക. പക്ഷെ എങ്കിലും എൻ്റെ മക്കൾ എന്നെ കളഞ്ഞില്ല. അവരെ കൊണ്ടൊക്കുന്ന പോലെല്ലാം തെണ്ടിപ്പെറുക്കി എന്നെ അവർ ഇത്രമേലാക്കി വെച്ചേക്കുക.